എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ജൂലൈ 5-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. HSA natural science എക്സാമിന് ഇനി അധിക സമയം ബാക്കിയില്ല. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് വളരെ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ സഹായിക്കുന്ന തരത്തിൽ ടാലന്റ് നിങ്ങൾക്കായിട്ടൊരു കംപ്ലീറ്റ് പാക്കേജ് അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള HSA natural science rank file വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് 30 ദിവസത്തെ സ്റ്റഡി പ്ലാൻ, അതിനൊപ്പം തന്നെ 30 സെറ്റ് റാങ്ക് ഫയൽ എക്സാം. ഈ 30 സെറ്റ് റാങ്ക് ഫയൽ എക്സാം എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം 2500-ലധികം ചോദ്യങ്ങൾ, ഇനി അതിന് പുറമെ 10 മോക്ക് ടെസ്റ്റുകൾ, അതായത് 1000 ചോദ്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെട്ട ഒരു കംപ്ലീറ്റ് പാക്കേജാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 899 രൂപയ്ക്ക് ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ റാങ്ക് ഫയൽ സ്വന്തമാക്കാനായിട്ട് ഞങ്ങളുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള varanda.talentkerala.com സന്ദർശിക്കുക. അപ്പോൾ SSC MTS എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അതായത് 26/2025 മുതൽ 24/7/2025 വരെയാണ് ആപ്ലിക്കേഷൻ ഡേറ്റ് എന്ന് പറയുന്നത്. ഇനി എക്സാം വരുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലായിരിക്കും. അപ്പോൾ നമുക്ക് മുന്നിൽ വളരെ വിശാലമായിട്ടുള്ള സമയം ഇനിയും ബാക്കിയുണ്ട്. ഇപ്പോൾ തന്നെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. അപ്പോൾ ഈ ഒരു MTS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് talent SSC MTS rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി സിലബസ് ആസ്പദമാക്കിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 399 രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 2024-25 പൊതുവെ ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുന്ന സമയമാണ്. കുറച്ചധികം നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. പ്രത്യേകിച്ച് university assistant, company board assistant, അതുപോലെ തന്നെ ബെവ്കോ LDC, ഇനി അതിന് പുറമേ തന്നെ HSA എക്സാമുകൾ നടക്കാനിരിക്കുന്നു. അപ്പോൾ ഈ PSC എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് ഖോ ഖോ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? ഖോ ഖോ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് സുധാൻഷു മിത്തൽ. ആരാണ്? സുധാൻഷു മിത്തലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഖോ ഖോ എന്ന് പറയുന്ന കായിക ഇനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന് കൂടുതലായിട്ട് ഇന്ത്യയിലൊരു ശ്രദ്ധ കിട്ടി തുടങ്ങിയത് ആദ്യത്തെ ഖോ ഖോ വേൾഡ് കപ്പ്, അതായത് 2025 പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പ് ഇന്ത്യയിൽ വെച്ച് നടന്നപ്പോഴാണ്. അപ്പോൾ അന്നാണ് ഇത് കൂടുതൽ ജനകീയമാവുന്നത്. ആ ഒരു വേൾഡ് കപ്പിൽ ഇന്ത്യയാണ് പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും കിരീടം നേടിയത്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ഓർക്കുക. ഇനി ആ ഒരു ഖോ ഖോ വേൾഡ് കപ്പ് ഇന്ത്യയിൽ വെച്ച് നടക്കുമ്പോൾ ഈ ഖോ ഖോ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആര് തന്നെയാണ്? സുധാൻഷു മിത്തൽ തന്നെയാണ്. അപ്പോൾ ഓൾറെഡി ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹത്തെ തന്നെ വീണ്ടും എന്ത് ചെയ്തിരിക്കുന്നു? നിയമിച്ചിരിക്കുന്നു. അപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ ഓർത്ത് വയ്ക്കുക, ഖോ ഖോ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണ്? അത് സുധാൻഷു മിത്തൽ. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2025 ഡിസംബറോടെ അന്താരാഷ്ട്ര ഉത്തരവാദിത്ത ടൂറിസം ഡെസ്റ്റിനേഷൻ ആകാനായിട്ട് ഒരുങ്ങുന്ന വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? 2025 ഡിസംബറോടുകൂടി അന്താരാഷ്ട്ര ഉത്തരവാദിത്ത ടൂറിസം ഡെസ്റ്റിനേഷൻ ആകാനായിട്ട് ഒരുങ്ങുന്ന വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? അത് മൂന്നാറാണെന്ന് ഓർക്കുക. മൂന്നാറിന് ഇടുക്കിയിലാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ 2025 ഡിസംബറിലായിരിക്കും എന്ത് ചെയ്യുന്നത് ഈ ഒരു പ്രഖ്യാപനം നടക്കുന്നത്. ഇനി അതുപോലെ തന്നെ വീണ്ടും ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്രഖ്യാപനം കൂടി നടക്കാനിരിക്കുന്നുണ്ട്. അതായത് അടുത്തിടെ സമ്പൂർണ്ണ ഹരിത ഡെസ്റ്റിനേഷൻ പദവിയിലേക്ക് ഉയർത്താനായിട്ട് തീരുമാനിച്ച പാലക്കാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? അടുത്തിടെ സമ്പൂർണ്ണ ഹരിത ഡെസ്റ്റിനേഷൻ പദവിയിലേക്ക് ഉയർത്താനായിട്ട് തീരുമാനിച്ച പാലക്കാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? അത് നെല്ലിയാമ്പതി. ഏതാണ്? നെല്ലിയാമ്പതിയാണ്. വളരെ കാര്യമായിട്ട് ഈ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്തത് ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റിയാണ്. അതായത് സീ ഫ്ലഡ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. എന്താണ് സീ ഫ്ലഡ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം? അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് നമുക്ക് നോക്കാം. അതായത് വെള്ളപ്പൊക്കം സംബന്ധിച്ച മുന്നറിയിപ്പ് 2 ദിവസം മുൻപ് നൽകാൻ സാധിക്കുന്ന വെബ് അടിസ്ഥാനമാക്കിയ പ്ലാറ്റ്ഫോം. നമുക്കറിയാം ഇപ്പോൾ പല സ്ഥലങ്ങളായിട്ട് ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിലായിട്ട് എന്താണ് പല സമയങ്ങളിൽ മേഘവിസ്ഫോടനം മൂലമുണ്ടായ വെള്ളപ്പൊക്കങ്ങൾ കാരണം എന്താണ് ഒരുപാട് മരണങ്ങളും അതുപോലെ തന്നെ നാശനഷ്ടങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എന്താണ് ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ ഗവൺമെന്റ് എന്ത് ചെയ്തിരിക്കുകയാണ്? വെള്ളപ്പൊക്കം സംബന്ധിച്ച മുന്നറിയിപ്പ് 2 ദിവസം മുൻപ് നൽകാനായിട്ട് സാധിക്കുന്ന വെബ് അടിസ്ഥാനമാക്കിയ ഒരു പ്ലാറ്റ്ഫോം ലോഞ്ച് ചെയ്തിരിക്കുന്നു. അതിൻ്റെ പേരാണ് എന്തെന്ന് പറയുന്നത്? സീ ഫ്ലഡ് എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മുടെ ജൽശക്തി മന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ജൽശക്തി മന്ത്രി ആരാണ്? CR Patil. ആരാണ്? CR പാട്ടീലാണ്. സോ അതുകൂടി കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, പല സ്റ്റേറ്റുകളിൽ പല സമയങ്ങളിലായി പല പദ്ധതികൾ എന്ത് ചെയ്യാറുണ്ട്? അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പദ്ധതി, അതായത് പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ ഖരീബി മുക്ത ഗാവ് യോജന. അപ്പോൾ എന്താണ് പറഞ്ഞത്? പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ ഖരീബി മുക്ത ഗാവ് യോജന എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കുറച്ച് വലിയ പേരാണ് കേട്ടോ. അപ്പോൾ എന്താണ് പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ഗരീബി മുക്ത ഗാവ് യോജന എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ഏതാണ്? രാജസ്ഥാനാണ്. വളരെ കാര്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി? അത് ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ഗരീബി മുക്ത ഗാവ് യോജന. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യം ഇല്ലാതാക്കാനുള്ള പദ്ധതിയാണ്. സോ ആ ഒരു കാര്യം കൂടി കൃത്യമായിട്ട് ഓർക്കുക. പദ്ധതി ആരംഭിച്ചത് ഏത് സ്റ്റേറ്റിലാണ്? രാജസ്ഥാനിലാണ്. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പേരുമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അടുത്തിടെ മൻമോഹൻ സിംഗിന്റെ പേരിൽ പുനർനാമകരണം ചെയ്യാൻ തീരുമാനിച്ച യൂണിവേഴ്സിറ്റി ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? അടുത്തിടെ മൻമോഹൻ സിംഗിന്റെ പേരിൽ പുനർനാമകരണം ചെയ്യാൻ തീരുമാനിച്ച യൂണിവേഴ്സിറ്റി ഏതാണ്? അത് ബാംഗ്ലൂർ സിറ്റി യൂണിവേഴ്സിറ്റി. ഏതാണ്? ബാംഗ്ലൂർ സിറ്റി യൂണിവേഴ്സിറ്റി ആണ്. നമുക്കറിയാം ഇന്ത്യയുടെ മുൻപത്തെ പ്രധാനമന്ത്രിയായിരുന്നു ആരെന്ന് പറയുന്നത്? മൻമോഹൻ സിംഗ് എന്ന് പറയുന്നത്. ഇനി അതിനേക്കാളുപരി മറ്റൊരുപാട് പദവികളൊക്കെ വഹിച്ച വ്യക്തിയാണ് അദ്ദേഹം. 2020 2024 ഡിസംബർ മാസം, ഏതാണ് 2024 ഡിസംബർ മാസം 26-ാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന മൻമോഹൻ സിംഗ് അന്തരിച്ചത്. സോ അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ട് ഈ ഒരു യൂണിവേഴ്സിറ്റിയുടെ പേര് മാറ്റുമ്പോൾ ഇനി മുതൽ ആ യൂണിവേഴ്സിറ്റി അറിയപ്പെടാൻ പോകുന്നത് doctor Manmohan Singh Bengaluru city university എന്നാണ് അറിയപ്പെടാൻ പോകുന്നത്. സോ അതുകൂടി ഒന്ന് കാര്യമായിട്ട് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സംരംഭത്തെ പറ്റിയാണ്. അതായത് ക്വാഡ് രാജ്യങ്ങൾ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ആരംഭിച്ചൊരു സംരംഭം. അപ്പോൾ അതിന്റെ പേരെന്ന് പറയുന്നത് ഇതാണ്, ക്രിട്ടിക്കൽ മിനറൽ ഇനിഷ്യേറ്റീവ്. എന്താണ് ക്രിട്ടിക്കൽ മിനറൽ ഇനിഷ്യേറ്റീവ്? അപ്പോൾ സപ്പോസ് ഇങ്ങനെ ചോദിക്കുവാണ്, ക്രിട്ടിക്കൽ മിനറൽ ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന എന്താണ് സംരംഭം ആരംഭിച്ച കൂട്ടായ്മ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ക്വാഡ് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അതായത് അപൂർവ ധാതുക്കളുടെ ലഭ്യത ഉറപ്പാക്കാനായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലൊരു സംരംഭം ക്വാഡ് ആരംഭിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ്? അപൂർവ ധാതുക്കളുടെ ലഭ്യത ഉറപ്പാക്കാനായിട്ട് ക്വാഡ് ആരംഭിച്ച സംവിധാനമാണ് ക്രിട്ടിക്കൽ മിനറൽ ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ക്വാഡ് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ക്വാഡ് രാജ്യങ്ങളെ ഓർത്തെടുക്കണ്ടേ അല്ലേ? അപ്പോൾ ക്വാഡ് രാജ്യങ്ങളെന്ന് പറയുന്നത് ഒരെണ്ണം USA ആണ്, ഇനി അതുപോലെ തന്നെ ഓസ്ട്രേലിയ ഉണ്ട്, നമ്മുടെ ഇന്ത്യയുണ്ട്, ഏതാണ് നമ്മുടെ ഇന്ത്യയുണ്ട്, അതുപോലെ തന്നെ ജപ്പാൻ, ഏതാണ് ജപ്പാൻ. അപ്പോൾ ഇവർ നാലുപേരും ചേർന്നാണ് എന്തെന്ന് പറയുന്നത്, ക്വാഡ് രാജ്യങ്ങളെന്ന് പറയുന്നത്. ഇനി ഈ ക്വാഡ് രാജ്യങ്ങളുടെ എന്താണ് വിദേശകാര്യ മന്ത്രിമാരുടെ മീറ്റിങ്ങിന് 2025 വേദിയായത് വാഷിംഗ്ടൺ ആണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് കണക്ട് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ല് പാസ്സാക്കിയ രാജ്യം ഏതാണ്? അപ്പോൾ എന്താണ് അടുത്തിടെ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ല് പാസ്സാക്കിയ രാജ്യം ഏതാണ്? അമേരിക്കയാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ വളരെയധികം ശ്രദ്ധ നേടിയൊരു ബില്ലായിരുന്നു ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കാര്യമായിട്ട് നോട്ട് ചെയ്യുക, അടുത്തിടെ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ല് എന്ന് പറയുന്ന ബില്ല് പാസ്സാക്കിയ രാജ്യം അമേരിക്കയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനമന്ത്രിയെ സസ്പെൻഡ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വളരെയധികം വിവാദമൊക്കെ ആയൊരു കാര്യമായിരുന്നു ഇത്. അപ്പോൾ അടുത്തിടെ സസ്പെൻഡ് ചെയ്യപ്പെട്ട തായ്ലൻഡ് പ്രധാനമന്ത്രി. അപ്പോൾ തായ്ലൻഡിന്റെ പ്രധാനമന്ത്രി എന്ത് ചെയ്തിരിക്കുന്നു? സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. എന്താണ് അവരുടെ പേരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൈത്തോങ്ത്രൻ ഷിനാവത്ര. എന്താണ്? പൈത്തോങ്ത്രൻ ഷിനാവത്ര എന്നാണ്. അപ്പോൾ അത് വളരെ കാര്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഇനി ഷിനാവത്ര എന്ന് പറയുന്നത് എവിടത്തെയാണ്? തായ്ലൻഡിന്റെ പ്രധാനമന്ത്രിയാണ്. എന്ത് ചെയ്തു? അവരെ സസ്പെൻഡ് ചെയ്തു. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ശുഭ്മാൻ ഗില്ലുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അതായത് നമ്മുടെ ഇപ്പോൾ ഇംഗ്ലണ്ട് പര്യടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പര്യടനത്തിന്റെ സമയത്ത് വെച്ചിട്ട് ശുഭ്മാൻ ഗിൽ എന്ത് ചെയ്തു? ഒരു ഡബിൾ സെഞ്ചുറി നേടി. അപ്പോൾ അതുവഴി അദ്ദേഹം നേടിയ ചില റെക്കോർഡുകളുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റന്റെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന് പറയുന്ന നേട്ടം. അപ്പോൾ ഇതാണ് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റന്റെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന് പറയുന്ന നേട്ടം സ്വന്തമാക്കിയത് ശുഭ്മാൻ ഗില്ലാണ്. 269 റൺസ് ഇംഗ്ലണ്ടിനെതിരെയാണ് നേടിയത്. ഇനി അതുപോലെ തന്നെ ഇംഗ്ലണ്ടിൽ ഒരു ഇന്ത്യൻ ബാറ്റർ നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോർ. അപ്പോൾ എന്താണ് ഇംഗ്ലണ്ടിൽ ഒരു ഇന്ത്യൻ ബാറ്റർ നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോർ എന്ന് പറയുന്ന നേട്ടവും ആര് സ്വന്തമാക്കി? ശുഭ്മാൻ ഗിൽ സ്വന്തമാക്കി. ഇനി അതുപോലെ തന്നെ ഇംഗ്ലണ്ടിൽ ഡബിൾ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അതും ശുഭ്മാൻ ഗില്ല് തന്നെയാണ്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ചില പ്രധാനപ്പെട്ട വിയോഗങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ദിയോഗോ ജോട്ട എന്ന് പറയുന്ന എന്താണ് പോർച്ചുഗൽ ഫുട്ബോൾ താരം എന്ത് ചെയ്തു? 2025 ജൂലൈയിൽ അന്തരിച്ചു. അപ്പോൾ 2025 ജൂലൈയിൽ കാർ അപകടത്തിൽ അന്തരിച്ച പോർച്ചുഗീസ് ഫുട്ബോൾ താരമാണ് ആരെന്ന് പറയുന്നത്? ദിയോഗോ ജോട്ട എന്ന് പറയുന്നത്. ഇത് വളരെ കാര്യമായിട്ട് ഓർക്കുക. ഇദ്ദേഹം ക്ലബ് ഫുട്ബോളിൽ ഇദ്ദേഹം ലിവർപൂളിന്റെ താരമാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നോക്കാനുള്ളത് മറ്റൊരു വിയോഗം, അതായത് 2025 ജൂലൈയിൽ അന്തരിച്ച ഹോളിവുഡ് നടൻ ആരെന്നാണ്? അത് മൈക്കൽ മാഡ്സൺ. ആരാണ്? മൈക്കൽ മാഡ്സൺ ആണ്. അപ്പോൾ ഈ ഒരു പേര് നോട്ട് ചെയ്യുക. മൈക്കൽ മാഡ്സൺ ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹം 2025 ജൂലൈയിൽ അന്തരിച്ചു. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലുള്ള ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് ഒരു നിയമനമാണ്. അതായത് ഖോ ഖോ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? സുധാൻഷു മിത്തൽ. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് 2025 ഡിസംബറോടുകൂടി അന്താരാഷ്ട്ര ഉത്തരവാദിത്ത ടൂറിസം ഡെസ്റ്റിനേഷൻ ആകാൻ ഒരുങ്ങുന്ന വിനോദ സഞ്ചാര കേന്ദ്രം ഏതാണെന്ന് പറഞ്ഞു. അത് മൂന്നാറാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഇതായിരുന്നു, അടുത്തിടെ സമ്പൂർണ്ണ ഹരിത ഡെസ്റ്റിനേഷൻ പദവിയിലേക്ക് ഉയർത്താൻ തീരുമാനിച്ച ഏത് ജില്ലയിലെ? പാലക്കാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? അത് നെല്ലിയാമ്പതിയാണ്. അതിനുശേഷം ഒരു പ്ലാറ്റ്ഫോം പറഞ്ഞു, അതായത് സീ ഫ്ലഡ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. എന്താണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? വെള്ളപ്പൊക്കം സംബന്ധിച്ച മുന്നറിയിപ്പ് 2 ദിവസം മുൻപ് നൽകാനായിട്ട് സാധിക്കുന്ന വെബ് അടിസ്ഥാനമാക്കിയ പ്ലാറ്റ്ഫോമാണ് എന്തെന്ന് പറയുന്നത്? See flood. ഇനി അതിനുശേഷം ഒരു പദ്ധതിയാണ് പറഞ്ഞത്, അതായത് പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ഗരീബി മുക്ത ഗാവ് യോജന എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യം ഇല്ലാതാക്കാനുള്ള പദ്ധതിയാണ്. ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു യൂണിവേഴ്സിറ്റിയുടെ പേര് മാറ്റുന്ന കാര്യം പറഞ്ഞു അല്ലേ? അതായത് നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ പേരിൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ പേര് മാറ്റാൻ പോകുന്നു. അതായത് ബാംഗ്ലൂർ സിറ്റി യൂണിവേഴ്സിറ്റിയുടെ പേരാണ് അങ്ങനെ മാറ്റാനായിട്ട് പോകുന്നത്. ഇത് വളരെ കാര്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു സംരംഭമാണ്, അതായത് ക്വാഡ് രാജ്യങ്ങൾ ചേർന്ന് ആരംഭിച്ച ഒരു സംരംഭം എന്താണ്? Critical mineral initiative. അപ്പോൾ ക്രിട്ടിക്കൽ മിനറൽ ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന സംരംഭം ആരംഭിച്ചത് ആരാണ്? ക്വാഡ് രാജ്യങ്ങളാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അപൂർവ ധാതുക്കളുടെ ലഭ്യത ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള സംരംഭമാണിത്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ബില്ലാണ്, അതായത് ബിഗ് ബ്യൂട്ടിഫുൾ ബില്ല് പാസ്സാക്കിയത് ഏത് രാജ്യമാണ്? അമേരിക്കയാണെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഇനി അതിനുശേഷം തായ്ലൻഡ് പ്രധാനമന്ത്രി എന്ത് ചെയ്തു? സസ്പെൻഡ് ചെയ്ത കാര്യം പറഞ്ഞു അല്ലേ? അതായത് പൈത്തോങ് ത്രൺ ഷിനാവത്ര എന്ന് പറയുന്ന എന്താണ് തായ്ലൻഡ് പ്രധാനമന്ത്രിയെ സസ്പെൻഡ് ചെയ്ത കാര്യം പറഞ്ഞു, അതുകൂടി നോട്ട് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റന്റെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയത് ആരാണെന്ന് പറഞ്ഞു, അത് ശുഭ്മാൻ ഗില്ലാണ്. ഇനി അതിനുശേഷം രണ്ട് വിയോഗങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, 2025 ജൂലൈയിൽ കാർ അപകടത്തിൽ അന്തരിച്ച പോർച്ചുഗീസ് ഫുട്ബോൾ താരം ആരാണെന്ന് പറഞ്ഞു, അദ്ദേഹത്തിന്റെ പേര് ദിയോഗോ ജോട്ട എന്നാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് 2025 ജൂലൈയിൽ അന്തരിച്ച ഹോളിവുഡ് നടൻ, അദ്ദേഹത്തിന്റെ പേര് മൈക്കിൾ മാഡ്സൺ. അപ്പോൾ ഈ ഒരു പേര് കൂടി വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക.
ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിൻ്റെ ഉത്തരം കൂടി കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2025 ജൂലൈ മാസത്തിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള നഗരം ഏതെന്നാണ് ചോദ്യം. Option A Bangkok, B Beijing, C New York, option D London. ശരി ഉത്തരം കമൻറ്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, നഗരപ്രദേശങ്ങളിലെ ദരിദ്ര സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിന് ഡിജി ലക്ഷ്മി എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Odisha, B Andhra Pradesh, C Telangana, D Gujarat. അപ്പോൾ അതിന്റെ ശരി ഉത്തരം കൂടി കമൻറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2024-25 വർഷം മലയാള സിനിമയിൽ നിന്നും ഏറ്റവും കൂടുതൽ GST നികുതി നൽകിയ നടൻ ആരെന്നാണ്. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? മോഹൻലാലാണ്. നമുക്കറിയാം GST ദിനം എന്ന് പറയുന്നത് എന്നാണ്? ജൂലൈ 1 കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി 2017 ജൂലൈ 1 എന്ത് ചെയ്യുന്നത്? GST ഔദ്യോഗികമായിട്ട് നിലവിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി കൃത്യമായിട്ട് തന്നെ നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഏകോപിപ്പിച്ച് പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, റെയിൽ വൺ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആണ്. അതായത് ഇതിന് മുൻപ് സ്വാറെയിൽ എന്ന് പറയുന്ന പേരിൽ കുറച്ച് പേർക്ക് മാത്രം ലഭ്യമാക്കിയിരുന്ന ഒരു ആപ്ലിക്കേഷന് പകരമായിട്ടാണ് ഈ ഒരു റെയിൽ വൺ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വരുന്നത്. സോ ഇതിലൂടെ തന്നെ ഏതാണ് ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള റെയിൽവേയുടെ സേവനങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 ജൂലൈ 5-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.